Malappuram പൂക്കോട്ടുംപാടത്തെ യുവതിയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നിലമ്പൂർ കരുളായി ചോലനായ്ക്കർ യുവതി മാത്തിയുടെ മരണത്തിലാണ് ദുരൂഹത നിലനിൽക്കുന്നത്. മരണം കൊലപാതകമാണെന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് ഈ ദുരൂഹത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അരുൺ അമർനാഥുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, കൊലപാതകമെന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശം അത് ആരുടേതാണ്? പോലീസ് എന്താണ് പറയുന്നത്?
അനശ്വര, അതായത് ഈ കഴിഞ്ഞ നവംബർ മുപ്പതിനാണ് ഈ ചോളനായ്ക്കർ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഷിബുവിന്റെ ഭാര്യ മാത്തി മരിക്കുന്നത്. പിന്നാലെ ഈ പാറക്കെട്ടിൽ നിന്ന് കാൽ വഴുതി വീണുള്ള മരണമാണെന്നാണ് ഈ സഹോദരങ്ങൾ ഉൾപ്പെടെ പറഞ്ഞത്. അങ്ങനെയുള്ള വാർത്തയാണ് പുറത്തു വന്നത്. പിന്നീടാണ് ഇത്തരത്തിൽ ഒരു ശബ്ദ സന്ദേശം പ്രചരിച്ചത്. ഈ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് കൊലപാതകമാണെന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചത്. അത് ആ പ്രദേശത്തുള്ള ഒരാളുടേത് തന്നെയാണ്, ആ മേഖലയിലുള്ള ഒരാളുടെ ശബ്ദ സന്ദേശം തന്നെയാണ് അത്തരത്തിൽ പ്രചരിച്ചത്. അങ്ങനെയാണ് പോലീസ് ഈ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ ശബ്ദ സന്ദേശം പോലും വ്യാജമാണോ എന്നൊരു സംശയവും പോലീസിനുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ് പോലീസ് ഇപ്പോൾ എന്തായാലും നടത്തുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു മേഖല എന്ന് പറയുന്നത് കരുളായിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ഉൾവനത്തിലേക്ക് ഘോരവനമാണ്, കുപ്പുമല എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടേക്കുള്ള അന്വേഷണത്തിന് പരിമിതികളുണ്ട്, പ്രായോഗിക ബുദ്ധിമുട്ട് പോലീസിനുണ്ട്. തണ്ടർബോൾട്ടിന്റെ ഉൾപ്പെടെ സഹായത്തോടെയാണ് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മാവോയിസ്റ്റ് ഭീഷണി ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്തരത്തിൽ പോലീസ് എന്തായാലും ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ശബ്ദ സന്ദേശം ഉൾപ്പെടെ ബന്ധപ്പെട്ട് ചില സംശയങ്ങളും അവശേഷിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അനശ്വര,
അരുൺ, ഈ ശബ്ദ സന്ദേശം വ്യാജമെന്ന് തെളിയിക്കുന്ന തരത്തിൽ പോലീസിന് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഒരു മരണം, ഒരു യുവതിയുടെ മരണം അത് കൊലപാതകമെന്നൊരു ശബ്ദ സന്ദേശം വന്നിട്ടും അത് വിശ്വാസത്തിലെടുക്കാതിരിക്കണമെങ്കിൽ തക്കതായൊരു കാരണം കാണുമല്ലോ.
അതായത് ഈ സഹോദരങ്ങൾ ഉൾപ്പെടെ മൊഴി നൽകിയത് ഇത്തരത്തിലുണ്ടായ ഒരു അപകടമാണെന്നാണ്. പിന്നാലെയാണ് ഈ ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. ശബ്ദ സന്ദേശത്തിൽ ഇവരോടുള്ള ഒരു വൈരാഗ്യത്തിന്റെ പുറത്ത് അത്തരത്തിൽ ഒരു കെട്ടിച്ചമച്ച തരത്തിലുള്ള ഒരു ആരോപണം എന്ന രീതിയിൽ കൂടെ പോലീസ് ഈ ശബ്ദ സന്ദേശത്തെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതിന് പിന്നിൽ ഒരു അസ്വാഭാവികത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് അത്തരത്തിൽ ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് എന്തായാലും കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം പോലീസ് അതിൽ വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അനശ്വര.
ശരി, കരുളായിലെ മാത്തിയുടെ മരണത്തിലാണ് ദുരൂഹത നിലനിൽക്കുന്നത്. പോലീസ് അന്വേഷിക്കുകയാണ്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അരുൺ അമർനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.